സുരേഷ് ഗോപി 100%, 101% അടിച്ച് തൂത്തു. അവനക്ക് നല്ല ആൺകുട്ടിയായിരുന്ന തൊഴിലാളി മക്കൾക്ക് പെൻഷൻ കൊടുക്കാൻ വിധിയില്ല. ഇവൻ മന്ത്രി.
നമ്മ കഴിഞ്ഞ 10 വർഷമായിട്ട് കാണുന്നതാണ് കാര്യങ്ങളെ പോക്ക്, ഇന്ത്യയുടെ പോക്ക്. അപ്പൊ ബുദ്ധിയും ബോധവും ഇൻഫൈസിൽ പോണ എല്ലാവരും ബിജെപിക്ക് വോട്ട് ചെയ്യുള്ളൂ. സുരേഷ് ഗോപി ജയിക്കുന്നുള്ളത് വേറൊരു കാര്യം, അത് പറയാനില്ല, എന്തായാലും ജയിക്കും. ഈ എന്തെങ്കിലും ഇതിനെപ്പറ്റി ഇനി സംശയിക്കേണ്ട കാര്യമില്ല. പിന്നെ ആളുകൾക്കനുസരിച്ചല്ല, ഇൻഫൈസിൽ പോണില്ലേ ബുദ്ധിയും ബോധം, അവര് വികലമായ ചിന്തകൾ ചിന്തിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിന്നിരിക്കും. ശരിക്ക് ഇത് ഇൻഫൈസിൽ പോണ ആൾക്കാർ, ബുദ്ധിയും ബോധം ഇൻഫൈസിൽ പോണ ആൾക്കാർ ബിജെപിക്ക് വോട്ട് ചെയ്യുള്ളൂ. കാരണം 10 വർഷമായിട്ട് കാണല്ലേ. എന്നോട് തന്നെ ചിലർ പറയണേ മോദിയെ പോലുള്ള വർഗീയവാദി ഒക്കെയാണ് വോട്ട് ചെയ്യുന്നതൊക്കെ എനിക്ക് ചോദിക്കുന്നത്. അപ്പൊ ഞാൻ കാണുന്നില്ലേ മോദി വർഗീയവാദിനോ ഏത് വാദിയാണെന്ന് എനിക്ക് അറിഞ്ഞൂടെ. അപ്പൊ ആൾക്കാർ പലതും പറയാം. അതല്ല, അതെന്താ അവരെ ലോ ക്വാളിറ്റി മെന്റൽ മെസ് ആയതുകൊണ്ട് അങ്ങനെ പറയുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള ആൾക്കാർ ബിജെപിക്ക് വോട്ട് ചെയ്യുള്ളൂ, യാതൊരു സംശയമില്ല. അതിന് കാസ്റ്റ് റിലീജിയനൊന്നുമില്ല. Okay, thank you.
Suresh Gopi എന്തായാലും 100% ജയിക്കും. 1 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് എന്തായാലും ജയിക്കും. കാരണം വികസന പ്രവർത്തനങ്ങളിൽ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ സ്വന്തം കഠിന പ്രയത്നം കൊണ്ട് ചെയ്തിട്ട് കാര്യങ്ങളൊക്കെ എല്ലാ ജനങ്ങൾക്കും, പാവപ്പെട്ട ജനങ്ങൾക്കും, ഇതിപ്പോ അമ്മമാർക്ക് പെൻഷൻ കൊടുക്കുന്നു, വൃദ്ധരായിട്ടുള്ള ആളുകൾക്ക്, അതുപോലെ തന്നെ പാവപ്പെട്ട ആദിവാസി കോളനിയിൽ എല്ലാ സേവന പ്രവർത്തനങ്ങൾക്കും ഒരുപടി മുന്നിലാണ്. ഇപ്പൊ കൊല്ലത്ത് മുകേഷ് നിൽക്കുന്ന സിനിമ നടൻ തന്നെയാണ്. ഒരു 10 രൂപ ഒരാൾക്ക് ജനങ്ങൾക്ക് ഇങ്ങനെ കാശ് കൊടുത്തില്ല, ഒരു പ്രവർത്തനം നടത്തിയില്ല. കയ്യിൽ കാശിട്ട് അവര് അവനവന്റെ ഫണ്ടിൽ കാശ് ഉണ്ടാക്കാന്നല്ലാണ്ട് സുരേഷ് ഗോപിനെ പോലെ സേവന പ്രവർത്തനം ചെയ്യുന്ന ഒറ്റ മനുഷ്യന്മാരില്ല. വളരെ വ്യക്തിപരമായിട്ടും എന്തായാലും 1 ലക്ഷം വോട്ടിന് ജയിക്കാൾ. നല്ലൊരു വ്യക്തിയാണ്, എല്ലാവരും വോട്ട് ചെയ്യും.
സുരേഷ് ഗോപി 100%, 101% ജയിക്കും. അതുകൊണ്ട് ആ പ്രതാപം പോയി. ഇപ്പൊ ഇവൻ വന്നിട്ടുണ്ട്. യവൻ വന്നാലും ഇനി കഴിഞ്ഞ പ്രാവശ്യമേ 2 ലക്ഷത്തി ചില്ലറ വോട്ടിലിയാ വന്നത്. കുറച്ച് ഭൂരിപക്ഷത്തിലെയാ പ്രതാപം ജയിക്കും. ഈ പ്രാവശ്യം ഭൂരിപക്ഷം ആൾ ജയിക്കും. நாங்க அதுக்கு ഉത്തരവാദിത്വമുണ്ട്. ഈ കമ്മ്യൂണിസ്റ്റുകാരൻ ചെയ്യുന്ന പണിക്ക് ഇത് ഒരു പാഠം പഠിപ്പിക്കണമെന്നുള്ള. എന്താ തൊഴിലാളി മക്കൾക്ക് പെൻഷൻ കൊടുക്കാൻ വിധിയില്ല. ഇവൻ മന്ത്രി ശമ്പളം എടുക്കില്ല. മന്ത്രി ശമ്പളം എടുക്കില്ലേ? അവന്റെ PA ശമ്പളം എടുക്കില്ലേ? ഇവനക്ക് എത്ര പഠിച്ചിട്ടുണ്ട്? ഇവനക്ക് 1 ലക്ഷം ചില്ലറ, അവന്റെ PA എടുക്ക് 1 ലക്ഷം. ഇതെല്ലാം ആവും. ഈ പാവപ്പെട്ട 1600 രൂപ പെൻഷൻകാരങ്ങൾ പെൻഷൻ കൊടുക്കാൻ അവനക്ക് 6 മാസം കൊണ്ട് കഴിയില്ല അവനക്ക്.
അടിച്ച് തൂത്തു. അവനക്ക് നല്ല ആൺകുട്ടിയായിരുന്ന രാജിവെച്ചിട്ട് നിന്ന് ഭരണം, ഇലക്ഷൻ നടത്തി ഭരണം നടത്താൻ പറ. ആ ഞാനാ പറയാ, ഒരു ആൺകുട്ടി നേരത്തെ എങ്ങനെ ഫോട്ടോ എടുത്തു.